പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജ് പരിസരത്ത് വീണ്ടും കാട്ടുപോത്തിറങ്ങി. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും കാട്ടുപോത്ത് ആശുപത്രി ആശുപത്രി പരിസരത്ത് നിലയുറപ്പിച്ചു. ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് ഇറങ്ങുന്നത് പ്രദേശവാസികളെ ഭീതിയിലാക്കുകയാണ്.
കോന്നി മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡിലൂടെ ഭീതി പരത്തി ഇന്ന് രാവിലെ കാട്ടുപോത്ത് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണിത്. വാഹനങ്ങളും യാത്രക്കാരുമുള്ള സമയത്താണ് മെഡിക്കൽ കോളേജിന്റെ ഗേറ്റ് വരെ കാട്ടുപോത്ത് നടന്നു പോകുന്നത്. ഇന്നലെ രാത്രിയും രണ്ട് ദിവസം മുൻപും കാട്ടുപോത്ത് മെഡിക്കൽ കോളേജ് പരിസരത്ത് ഇറങ്ങിയിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പുറമെ വാട്ടർ അതോറിറ്റി കെട്ടിടം, നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളും നിരവധി വീടുകളും ഈ പ്രദേശത്തുണ്ട്. തീറ്റപ്പുല്ലിന്റെ സാന്നിധ്യം ഈ പ്രദേശത്ത് ധാരാളമായി ഉള്ളതാണ് കാട്ടുപോത്ത് കാടിറങ്ങി ഇവിടേക്ക് എത്താൻ കാരണം. പുല്ലുമേയുന്ന കാട്ടുപോത്തുകൾക്ക് മുന്നിൽ മനുഷ്യർ പെട്ടാൽ ഇവ അക്രമാസക്തമാകും. നൂറുകണക്കിന് ഭാരമുള്ള കാട്ടുപോത്തുകളാണ് വീടുകളുടെ മുന്നിൽ വരെ നിലയുറപ്പിക്കുന്നത്. കാട്ടുപോത്തുകൾക്ക് പുറമെ കാട്ടാനകളും കാട്ടുപന്നികളും സ്ഥിരമായി ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കാട്ടുപന്നിയും നേരത്തെ ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ കയറി ഭീതി സൃഷ്ടിച്ചിരുന്നു. വനാതിർത്തിക്ക് സമീപമുള്ള മെഡിക്കൽ കോളേജിന് ചുറ്റും സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ കഴിയും. വന്യമൃഗശല്യം തടയാൻ ഫോറസ്റ്റ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതടക്കമുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, പത്തനംതിട്ട.